Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റ്.
മസ്ലിൻ ബിറ്റുകൾ.
അതായത് നമ്മളെ ഡെയിലി മസ്ലിൻ ബിറ്റ് വീഡിയോന്റെ ഒരു എപ്പിസോഡ് കൂടിയാണിത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അടിപൊളി സൂപ്പർ ബിറ്റുകളാണ്. ഇന്ന് രാവിലെ ഒക്കെ ഞങ്ങളുടെ അടിപൊളി ബിറ്റുകളായിരുന്നു ഞങ്ങൾ ഇട്ടിരുന്നത്. പക്ഷേ അത് ഏറ്റവും സ്പീഡിൽ കഴിഞ്ഞ ബിറ്റുകളാണ്.
കഴിഞ്ഞു.
കാരണം അതിൽ എത്രയോ സെറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു,
ഷോപ്പിൽ നിന്നിട്ട് കസ്റ്റമർ അതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു വൈകിട്ട്, പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല.
അവർക്ക് കിട്ടാതെ പോയി, അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ വന്നാൽ കിട്ടൂല. കാരണം നിങ്ങൾ മാക്സിമം അത് ഓൺലൈൻ പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടുന്ന് പിക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഞങ്ങൾ അയച്ചു തരും.
വീഡിയോ കാണുമ്പോഴത്തേന്
അല്ലാതെ നിങ്ങൾ ഞങ്ങൾ ഇൻഫോം ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടൂല. അപ്പോൾ വേറെ ബിറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാം, കാണാൻ മോഡൽസ് ഉണ്ട്, അത് വാങ്ങാം.
കാണാൻ വേറെ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്, അതന്നായിട്ട്
പക്ഷേ സ്ക്രീൻഷോട്ട് എടുത്ത പർട്ടിക്കുലർ സാധനം, അതായത് ഞങ്ങൾ വീഡിയോ ഇട്ട പർട്ടിക്കുലർ സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓൺലൈൻ തന്നെ ആദ്യം ബുക്ക് ചെയ്യണം. അതിന് ശേഷം നമ്മൾ പേയ്മെന്റ് ചെയ്ത ശേഷം ഞങ്ങൾ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. കാരണം എന്നാലും നിങ്ങൾ ചെയ്യൂ, എന്നാലും ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, മിസ് കോൾ ചെയ്യരുത്.
എന്നാലും ചെയ്യും.
തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി തരും. ഒരു മെസ്സേജിന് ഞങ്ങൾ മറുപടി തരാതെ ഇല്ല, എല്ലാ മെസ്സേജിനും മറുപടി തരും. നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബാണ്. സോ ഇതാണ് ആദ്യത്തെ മോഡൽ, സൂപ്പർ മോഡലാണ് കേട്ടോ, അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരാ, അടിപൊളി ഡിസൈൻ, ഓൾ ഓവർ സ്റ്റോൺ വർക്കാണ്, complete body all over stone വർക്കാണ്, അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരിക, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരിക, പാൻറ് പ്യൂർ മസ്ലിൻ ആണ്, അടിപൊളി പാൻറ്റാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ലാസ്റ്റ് എൻഡിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്.
ഒരു ഡാർക്ക് റോസ് കളറാണ് അല്ലേ?
പ്യൂർ മസ്ലിനാണ്, നല്ല തുളുമ്പുന്ന, അത്
ഡാർക്ക് റോസ് അല്ലേ?
റോസ് അല്ലേ ഇത്, ഇത് ഒരു എന്താ പറയാ വയലറ്റ് ഒരു കളറാണ്.
വയലറ്റാ.
ആ ഒരു ഡാർക്ക് ലാവൻഡറും വയലറ്റും ഒക്കെ മിക്സ് ചെയ്ത കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്, നല്ല ഡിസൈനാണ്. അതായത് all over body full stone വർക്കാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. വൺ സെവൻ നയൻ സീറോ ആണ് price.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്, stone work വരുന്നില്ല, പ്രിന്റ് സെയിം ആണ്.
Yes yes
പാൻസിന്റെ കളർ ഈ സെയിം കളറാണ്.
one seven nine zero ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
ഇതാണ് ഷോള്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല പ്യൂർ മസ്ലിന്റെ നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ
സോ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക, എന്നാലേ നിങ്ങൾക്ക് ശരിക്ക് മനസ്സിലാവാൻ പറ്റും. അത് കുറച്ച് ക്വാളിറ്റിയിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക.
ക്വാളിറ്റിയിൽ എടുക്കണേ,
യെസ്, ചില ആൾ വളരെ ഇരുട്ടത്താണ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നത്, ബ്ലർ ഡാർക്ക്.
ഇരുട്ടല്ല, ഭയങ്കര ബ്ലറായിട്ട് ചെറിയ ക്വാളിറ്റിയിലൊക്കെയാണ് നമുക്ക് അയക്കണത്. അപ്പൊ നമുക്ക് അറിയൂല.
യെസ് യെസ് ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു എംബ്രോയിഡറി യോക്ക് വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ മെറ്റീരിയൽ സൂപ്പറാണ്. കംപ്ലീറ്റ് ബോഡിയിൽ വരുന്നത് ഒക്കെ സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്.
താഴെ നല്ലൊരു ഭംഗിയുള്ള വർക്ക് ഉണ്ട്.
താഴെ നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കും കൂടിയുണ്ട്, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഫുള്ളായിട്ട് വരുന്ന ഗോട്ടാപ്പത്തിയും അരി വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും ഒക്കെയാണ്.
ഇതിന്റെ പ്രൈസ് എത്ര പറഞ്ഞേ?
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, one seven nine zero.
One seven nine zero.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ് വരുന്നത്. പ്യൂർ മസ്ലിനാണ് ഷോളും.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, നല്ല മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, dark blood red.
നല്ലൊരു blood red, blood red,
ആ ഒരു ബ്ലഡ് റെഡ് കളറാണ്, അതായത് ചോരയുടെ ചുവപ്പ് ചുവന്ന ചുവപ്പ് കളറാണ്.
blood red, ചോര കളർ.
കണ്ടില്ലേ, ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അടിപൊളി സ്റ്റോൺ വർക്കാണ് ബോഡിയിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിൽ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഫുള്ള് അരി വർക്കും അതേപോലെ തന്നെ സെറി വർക്കും ഗോട്ടാപത്തി വർക്കും അതേപോലെ തന്നെ ലേസ് വർക്കൊക്കെ കൂടിയിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റോണുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. അടിപൊളിയാണ്. മെറ്റീരിയൽ ഒക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
പാൻസ് ഇതാ ഇതുപോലെ വരികയാണ്, പ്ലെയിൻ ആണ്.
യെസ്, ഇതാണ് ഇതിന്റെ യെസ് ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഷോളാണ്, നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്, നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഈ കാണിച്ച കളേഴ്സൊക്കെ നല്ല ഗ്ലോ തരില്ലേ സ്കിന്നിന്.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ ആണ്, സോറി, ഇത് പീകോക്ക് ഗ്രീൻ ആണ്. പക്ഷെ നിങ്ങൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ പീകോക്ക് ഗ്രീൻ പോലെയല്ല, പീകോക്ക് ബ്ലൂ പോലെയാണ്. അത് ഈ പീകോക്ക് കളറിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. പീകോക്ക് ഗ്രീൻ കളർ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൽ പീകോക്ക് ബ്ലൂ പോലെ ആവും, പക്ഷെ ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ പാർട്ടാണ്. അതേപോലെ തന്നെ നല്ല വർക്കാണ് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്. ബോഡി ഫുള്ള് വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ്. പിന്നെ ഇതിന്റെ എൻഡ് വർക്കും നല്ല സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നുള്ളത്. ഒക്കെ ആരി വർക്ക്, സെറി വർക്ക്, ഗോട്ടാപ്പത്തി, അതേപോലെ തന്നെ ലേസ് വർക്ക്, സ്റ്റോൺ വർക്ക് ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
ഇത് ബാക്ക് സൈഡ്, ഇത് പാൻസ്,
ഞങ്ങളെല്ലാം ഇടക്കിടക്ക് ഇതിന്റെ പ്രൈസ് പറയുന്നുണ്ട്, എന്നാലും റൈറ്റ് റൈറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് സാരമില്ല, ഏതായാലും പ്രൈസ് പറയുന്നുണ്ട് ഞങ്ങള്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോൾ.
അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിനാണ് ഷോളും വരുന്നത്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അപ്പൊ ഈ നാല് കളേഴ്സാണ് ഈ മോഡലുള്ളത്.
യെസ്, അടുത്ത മോഡൽ ഒരു സൂപ്പർ ഹിറ്റ് മോഡലാണ് കേട്ടോ.
അടുത്ത മോഡൽ
അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ കളർ, ഒരു പേസ്റ്റൽ പീച്ച് കളറാണ്. ഫുൾ വർക്കാണ്. അതായത് നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് പ്യൂർ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. അതും മസ്ലിനില് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്, ഏകദേശം നാൽപ്പത്തെട്ട് പ്ലസ് ലെങ്ത് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ പ്യൂർ മസ്ലിനാണ്. അതിലേക്ക് ഒരു ഗ്ലിറ്ററിങ്, ഒരു ഗോൾഡൻ ഗ്ലിറ്ററിങ് കൂടിയുണ്ട് കേട്ടോ.
ഗ്ലിറ്ററിങ് ഗോൾഡൻ കളർ കണ്ടോ,
അത് ശരിക്കും അതിൽ കാണുന്നോന്ന് അറിയില്ല, എന്നാൽ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റിയും ഇതിന്റെ സ്റ്റൈലും ഇതിന്റെ ആ ഒരു ഭംഗിയും. അത്രക്കും ഭംഗിയാണ് കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാ സ്ലീവ് പാൻസ് പ്ലെയിൻ ആണ്.
ഇതാണ് പാൻസ്.
ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നത് കേട്ടോ. സ്ലീവ് മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്.
നല്ല കൊഴിഞ്ഞ് നിൽക്കുന്ന ഷോളല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ലൊരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വളരെ സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽസ് ആണ്. അതായത് ഏത് ഏജിനും ഉപയോഗിക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. സോ ഇതൊക്കെ പേസ്റ്റൽ ചാർട്ടാണ്.
ഇതിലൊക്കെ പേസ്റ്റൽ ചാർട്ടാണ്.
ഇത് നെക്സ്റ്റ് പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുൾ വർക്കൊക്കെ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. കംപ്ലീറ്റ് വരുന്ന ഗോട്ടാപ്പത്തി ആരി വർക്ക്, സ്റ്റോൺ വർക്ക്, അതേപോലെ തന്നെ സെറി വർക്ക് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്, പ്യുവർ മസ്ലിൻ ആണ്. ഇത് എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, വൺ നയൻ നയൻ സീറോ. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഏത് ഒക്കേഷനിലും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സൂപ്പർബാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊക്കെ പേസ്റ്റൽ കളറാണ്. പക്ഷെ പേസ്റ്റൽ കളർ ആണെങ്കിലും നല്ല ഒരു അതിലേക്ക് ഒരു എടുത്ത് കാണിക്കുന്ന കളർ ചാർട്ടും കൂടി അതിലേക്കുണ്ട്. അതായത് മിക്സഡ് കളറാണ് വരുന്നുള്ളത്. ഒരു മൾട്ടി കളറിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. യോക്ക് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡ് വരെ ആരി വർക്കും ഗോട്ടപ്പത്തി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു വർക്കാണ്. ഇതാണ് ഇതിന്റെ
സ്ലീവ്
സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. മെറ്റീരിയൽ നല്ല ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയൽ, ഒരു ഗോൾഡൻ ഗ്ലിറ്ററിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നത് ഗൊട്ടപ്പത്തിയാണ് കേട്ടോ. ഗൊട്ടപ്പത്തി ഡിസൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു നല്ല മെറ്റീരിയൽ ആണ്. നല്ല ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അടിപൊളി താഴെ എൻഡ് വരെ നല്ലൊരു ഡിസൈനാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ടു വൺ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. കാരണം അതിനൊക്കത്തെ ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഉണ്ട്, കണ്ടില്ലേ? താഴെ എൻഡ് ഫുള്ള് വരുന്ന ഗൊട്ടപ്പത്തി ഡിസൈനും അരി വർക്കുമാണ്. നല്ല ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ.
ഇതിങ്ങനെ സിംഗിൾ കളറിൽ വന്ന പീസാണ് കേട്ടോ.
യെസ്, അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ കളറാണ്, മൈലാഞ്ചി പച്ച കളറാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ് വരുന്നുള്ളത്. ഇതിലേക്ക് ഷോളിന്റെ എൻഡിൽ നല്ലൊരു ഗോൾഡൻ ഗ്ലോ വർക്കും കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു ഒരു പൈപ്പിംഗ് പോലെയാണ് വർക്ക് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അതിനുള്ള ക്വാളിറ്റി മെറ്റീരിയലുണ്ട്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കംപ്ലീറ്റ് വരുന്ന അരി വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും കൂടിയിട്ടുള്ള കംപ്ലീറ്റ് ബോഡി ഓൾ ഓവർ വരുന്ന സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല മെറ്റീരിയൽ, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഒരു രക്ഷയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിനും പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള നല്ല കൊയഞ്ഞു നിൽക്കുന്ന ഷോളാണ്.
നല്ല കുഴഞ്ഞു നിൽക്കുന്ന ഷോളാണ് കേട്ടോ.
അടിപൊളി ഷോളാണ്. നല്ല പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. Hundred percent one nine nine zero മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല സൂപ്പർ ഡിസൈൻ ആണ്.
ഇതും ഒരു സിംഗിൾ കളറിൽ വന്നിട്ടുള്ള പീസാണേ.
കണ്ടില്ലേ, അടിപൊളിയാണ്, നല്ല ഭംഗി. ഇത് സിംഗിൾ കളറിൽ നമ്മള് ഇതിന്റെ കളർ ചാർട്ട് ഉണ്ട് നമ്മളടുത്ത്. ഇതിന്റെ കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഇതിന്റെ കളർ ചാർട്ടിന് ഒന്നിച്ചിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം, കാരണം ഇത് സിംഗിൾ കളർ അല്ല. ഒരു മിനിറ്റ്, ഇതിന്റെ കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് നെക്സ്റ്റ്, അത് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, അതിന്റെ കളർ ചാർട്ട് അവൈലബിൾ ആണ്. അതിന്റെ കളർ ചാർട്ട് എടുത്ത ശേഷം ഞാൻ നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളി കേട്ടോ. അത് ഇന്ന് വന്ന സാധനമാണ്. അപ്പൊ അത് കളർ ചാർട്ട് ഉള്ളത് അഭി മോൾ അറിയില്ല, അതുകൊണ്ടാണ് അത് എടുത്തു വെച്ചത്. പക്ഷെ അതിന്റെ colour chart Okay.
I am the sorry.
So ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. ഇങ്ങനെയുള്ള സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. നല്ലൊരു ഡിസൈനാണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. അത്രയും ഭംഗിയാണ് കാണാൻ. നല്ലൊരു കളർ ചാർട്ടുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. മസ്ലിൻ സിൽക്കാണ്, pure hundred percent pure muslin സിൽക്കാണ്. നല്ല ഗ്ലിറ്ററിംഗ് ഉള്ള ഷൈനിങ് ഉള്ള ഒരു ചിനോൺ മോഡൽ ഷോളാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് മസ്ലിൻ സിൽക്കാണ് കേട്ടോ വരുന്നുള്ളത്. നല്ല കട്ടിയുള്ള ഷോളാണ്. തല കാണൂല, ഉള്ളു കാണൂല, അത്രയും കട്ടിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ഗോട്ടാ പത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കണ്ടില്ലേ, കളറൊക്കെ അടിപൊളിയാണ്. അതേപോലെ തന്നെ നല്ല ഒരു വർക്കുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഒരു അരി വർക്കും സെറി വർക്കും അതേപോലെ സ്റ്റോൺ വർക്കൊക്കെയുള്ള നല്ലൊരു ഗ്ലിറ്ററിംഗ് ഉള്ള തുണിയാണ്. നല്ല പ്യൂർ മസ്ലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു ടു രണ്ടേകാ മീറ്ററിലുള്ള മുകളിൽ ഷോളിന്റെ നീളം ഉണ്ടാവും. അത്രയും ഭംഗിയുള്ള ഷോളാണ്. നീളം വീതിയൊക്കെയുള്ള നല്ലൊരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ. ഒക്കെ വരുന്ന നല്ല പേസ്റ്റൽ കളറാണ്. അതിലേക്കൊരു ഗോൾഡൻ ഗ്ലോവും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു ഡിസൈനാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. നമുക്ക് വേറെയാണ്, നമുക്ക് ധരിക്കാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, നല്ലൊരു തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയലാണ്. ഡിസൈനൊക്കെ സൂപ്പറാണ്.
പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
നല്ല ഇത് പാർട്ടി വെയർ, മെയിനായിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഏത് പാർട്ടി വെയർക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോൾ
സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക്. നല്ല ഭംഗിയുള്ള ഒരു ഒരു സൂപ്പർ ഡിസൈൻ ആണ്. അപ്പം ഒരു മിനിറ്റ്, ഞാൻ മറ്റതിന്റെ കളർ ചാർട്ടും കൂടി ഒന്ന് കാണിച്ചു തരാം. ഒന്ന് പോസ് ചെയ്തു മോനെ.
ചേട്ടാ.
അപ്പൊ നമ്മൾ നിർത്തിയെടുത്ത് തുടങ്ങുകയാണ്. അപ്പം ഇതാണ് നമ്മൾ നേരത്തെ നിർത്തിയത്.
രണ്ട് കളറുള്ളൂ കേട്ടോ.
അടിപൊളി ഡിസൈനാണ്. പക്ഷെ ഇതിൽ സത്യം പറഞ്ഞാൽ രണ്ട് കളറേ ഉള്ളൂ. ഞാൻ നോക്കി, ആകെ രണ്ട് കളറേ ഉള്ളൂ.
അതാണ്
ഈ ഒരു കളർ വേറൊരു കളർ. ഞാൻ രണ്ട് കളർ കാണിച്ചു തരാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, വൺ സെവൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്.
പാൻസ് താണ്ടോ.
പാൻസ് ഒക്കെ നല്ല സൂപ്പർ. എന്നാൽ ഒന്നാമത് ഇതിന്റെ മെറ്റീരിയൽ നല്ല നല്ല ഹെവി വെയിറ്റ് ഉള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയൽ, നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ.
താഴത്തെ വർക്കൊക്കെ നോക്ക്, നല്ല ഭംഗിയുണ്ട്.
താഴത്തെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഫുൾ കംപ്ലീറ്റ് ഗോട്ടാപ്പത്തി വർക്കും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ലേസ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ്.
മസ്റ്റാർഡ് യെല്ലോ കളറാണ് ബേസ് വരുന്നത്.
അതെ, ബേസ് വരുന്ന മസ്റ്റർഡ് യെല്ലോ കളറാണ്. കംപ്ലീറ്റ് സ്റ്റോൺ ആണ് കേട്ടോ. ഫുൾ ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു എന്താ പറയുക, ഒരു എംബ്രോയിഡറി യോക്ക് വർക്കാണ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം ഇതിന്.
ചെയ്യാൻ പറ്റുമോ?
അടിപൊളി, ആ നല്ല ഭംഗിയുണ്ട്, അടിപൊളി. ഇതാ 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 ഇതാണ് ഇതിന്റെ സ്ലീവ് സ്ലീവ് വരുന്നുള്ളത്.
അല്ല, ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്തത്. സ്ലീവ് അല്ലേ? ഓക്കെ ഓക്കെ.
ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നത്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിനാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ സെവൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക ഇങ്ങനെയാണ്. സോ ഇതാണ് നമ്മൾ കാണാതെ പോയ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. ഇതാണ് അടുത്ത കളർ വരുന്ന നല്ലൊരു മൈ മൈലാഞ്ചി പച്ചയാണ്. അതായത് മെഹന്തി ഗ്രീൻ ആണ് ബേസ്.
മൈലാഞ്ചി,
ഈ കളർ ഇത് ഡാർക്ക് മൈലാഞ്ചി പച്ചയാണ് കേട്ടോ. ഡാർക്ക് മൈല മെഹന്തി ഗ്രീൻ ആണ് ഇതിന്റെ ബേസ് വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ.
മെഹന്തി ഹൽദി.
നല്ല ഒരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ലൊരു യോക്ക് വർക്കാണ്, നല്ലൊരു എംബ്രോയിഡറി യോക്ക് വർക്കാണ്. All over body complete stone വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കും കൂടിയുണ്ട്. ഫുള്ള് ഗോട്ടാപ്പത്തിയും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, വൺ സെവൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. വൺ സെവൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഓക്കെ.
സോ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഉടനെ വാട്സപ്പ് ചെയ്യുക. ഇത് നിങ്ങൾ എത്രയോ ടൈം നിങ്ങൾ വെറുതെ കളയുന്നു, അത്രയും ഈ സാധനങ്ങൾ ഇങ്ങനെ വിറ്റ് പോവുകയാണ്. കാരണം ഇന്നലെ ഇന്ന് രാവിലെ ഇട്ട എല്ലാ ബിറ്റുകളും കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതിലിനി ഒന്നും ബാക്കിയില്ല. ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറേ ആൾക്കാർക്ക് പൈസ അയച്ച ആൾക്കാർക്ക് റീഫണ്ട് ചെയ്ത് കൊടുത്തു. അപ്പം നിങ്ങൾ ഇത് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക, കുറേ ലേറ്റ് ആക്കരുത്. അപ്പോൾ ഇതുപോലെ അടിപൊളി ഡിസൈനായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.